എന്നെ നോക്കുന്ന കാര്യം ഞാൻ നോക്കും. എനിക്കിനി ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. എന്റെ നശി.
ഇന്ന് രാവിലെ തൊട്ടുള്ള ജാസ്മിൻ്റെ അവസ്ഥ ഇതാണ്. gabri അതെ, gabri യും വളരെയധികം തളർന്നിരിക്കുന്നു. മെന്റലി ഫിസിക്കലി രണ്ടുപേരും കളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. ജാസ്മിനെ ഇന്നലെ കുറച്ചൊരു പോസിറ്റീവായിട്ടാണ് ബിഗ് ബോസ് എല്ലാം കൊടുത്തതെങ്കിലും ആ ഷോ ലാലേട്ടൻ വരെ ജാസ്മിനെ ഒന്ന് പോസിറ്റീവ് ആക്കിയെങ്കിലും gabri മാനസികമായിട്ട് തളർന്നുകൊണ്ട് ജാസ്മിൻ അത് ശരിയാവാൻ പറ്റുന്നില്ല. ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നവരെ കാര്യം എനിക്ക് നോക്കിയേ പറ്റൂ എന്നാ പറയണത് ജാസ്മിൻ. അതന്നെ അതുപോലെ തന്നെ ജാസ്മിൻ ഇനി ക്വിറ്റ് ചെയ്യണം. രണ്ടുപേർക്കും ഇനി ഗെയിം തുടരാൻ താല്പര്യമില്ല എന്നുള്ള പോലെ കേട്ടോ സംസാരിക്കുന്നത്. ഇതെന്താ എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. ഇനി ബിഗ് ബോസ് സത്യം പറയുകയാണെങ്കിൽ രണ്ടുപേരും അവരുടെ ചില കാര്യങ്ങൾ ഒഴിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് നല്ല ഗെയിമേഴ്സ് ആയിരുന്നല്ലോ. പക്ഷെ ഇനിയിപ്പോ പഴയ പോലെ കളിക്കാൻ പറ്റുമോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. ബിഗ് ബോസ് വിളിച്ച് സംസാരിച്ച് ശരിയാക്കുമോന്നും അറിയില്ല. ഇതിന്റെയൊക്കെ എല്ലാം കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ സായി പുറത്തെ കാര്യം പറയണ്ടായിരുന്നു. പുറത്തെ കാര്യം അവർ വരുമ്പോൾ പുറത്തുനിന്ന് ഫേസ് ചെയ്യും. അപ്പൊ അവർക്ക് ചുറ്റും അവരെ വീട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് ഏതെങ്കിലും രീതിയിൽ അവരെ മെന്റലി റെഡിയാക്കാൻ കഴിയുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പല സീസണിലും ഇങ്ങനെ പല രീതിയിൽ പെട്ട ആൾക്കാരും പുറത്ത് പോയിട്ട് ശരിയായിട്ടില്ലേ, പിന്നെ ഒരു മാസം കഴിയുമ്പോൾ അത് ശരിയാവും. ഇതിപ്പോ അതിന്റെ ഉള്ളിൽ വെച്ച് ഇതൊക്കെ കേട്ട് ആ രീതിയിൽ പോകുമ്പോൾ അവിടുന്ന് ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. എന്തായാലും സായിക്ക് അവരെ ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി തകർക്കാനായിരുന്നു ഉദ്ദേശിച്ചാൽ അത് ഏറ്റിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചൊരു എന്താ പറയാ, അവരുടെ ഗെയിമിനെ ഫുൾ ബാധിച്ചു. ഇനി ഗെയിം കളിക്കുന്നില്ല എന്നാ പറയണത്. ഇനിയിപ്പോ gabri എന്താ തീരുമാനം എടുക്കുകയെന്നും അറിയില്ല. അപ്പൊ അത്രയധികം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അത്രയും ഇമോഷണലി ജാസ്മിൻ അത്രയും സങ്കടത്തിലാണ് രണ്ടുപേരും. അതെ, അവരുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാണ് ഈ സ്ഥിതിക്ക് എത്തിയത് എന്നുള്ളത് സത്യ. പക്ഷെ ഇതൊരു ഗെയിം ഷോ ആണ്, ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കാണുമ്പോൾ പ്രേക്ഷകർക്ക് നമ്മളിത് കാണുന്നവർക്കും ഒരു ബുദ്ധിമുട്ടായി തോന്നുക കേട്ടോ. അത് ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്ത് ശരിയാക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.